നമസ്തേ. പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലം. തുലാം മീനം രാശിക്കാർക്ക് ശുഭവും ഇടവം മിഥുനം ചിങ്ങം കന്നി ധനു എന്നീ രാശിക്കാർക്ക് എന്നീ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവും മകരം കുംഭം കൂറുകാർക്ക് ദോഷവും മേടം കർക്കിടകം വൃശ്ചികം കൂറുകാർക്ക് കഠിന ദോഷവും ആണ്. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റോ ലൈക്കോ ഷെയറോ ഒക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കമൻറ്റ് ചെയ്യുമ്പോൾ നമശിവായാന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ചെയ്യുക, അതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും പൊതുവായ സംശയങ്ങൾ ഒക്കെ ജ്യോതിഷത്തെക്കുറിച്ചോ മറ്റോ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ പൊതുവാണെങ്കിൽ അതിന് മറുപടി ലഭിക്കും. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പോസ്റ്റിലൂടെയോ മറുപടി ലഭിക്കില്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിന് ഒരു ഫീസും ഉണ്ട്. ഇനി ഈ ഇത് ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല, ഇത് നിങ്ങൾക്കൊരു പൊതുവായ നിർദ്ദേശങ്ങൾ തരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിയെ അസ്തി അധിഷ്ഠിതമാക്കിയുള്ള അല്ലെങ്കിൽ ആധാരമാക്കിയുള്ള ഫലങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ദോഷങ്ങളായിരിക്കുകയും ജാതകത്തിൽ ഗുണമായിരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളെ സംബന്ധിച്ച മധ്യമാവസ്ഥയായിരിക്കും അനുഭവത്തിൽ വരിക. രണ്ടിലും ദോഷമാണെങ്കിൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. രണ്ടിലും ഗുണകരമാണെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് വളരെ നല്ലതായി അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷെ ഇത് ഒരു ദോഷങ്ങളൊക്കെ ഇതിനകത്ത് കാണുന്നത് ഒന്ന് പരമാവധി പറയാതെ പോകാറില്ല. കാണുന്ന ദോഷങ്ങൾ പറയുന്നുണ്ട്. കാരണം ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഓരോ ദിവസവും പ്രതീക്ഷയോടെ പുലർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ദോഷങ്ങൾ എല്ലാം കൃത്യമായി പറയുകയും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം പരമാവധി ഒരു കാരണവശാലും ദോഷങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ പലതും നമുക്ക് വരാതിരിക്കാനായിട്ട് പറ്റും. നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ് പലപ്പോഴും പല പ്രശ്നങ്ങളും കൂടുതലും വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയാൽ ആ മുന്നറിയിപ്പിലൂടെ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഈ പോസ്റ്റ് നിങ്ങൾക്ക് നൽകുന്നത്. അത് ആ അർത്ഥത്തിൽ നിങ്ങൾ സ്വീകരിക്കുക. ഇതിനെ വേണ്ട രീതിയിൽ ഫോളോ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തെ ഒരു പരിധി വരെ സുഖകരമാക്കി മാറ്റാൻ കഴിയും. അതിന് ഒരു സംശയവുമില്ല.
പരിഹാരകർമ്മങ്ങൾ ഇതിനകത്ത് നിർദ്ദേശിക്കാത്തത് ജാതകം നോക്കി പരിഹാരകർമ്മങ്ങൾ പറഞ്ഞാലാണ് പരിഹാരകർമ്മങ്ങൾ കൃത്യമാകുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് പൊതുവെ ചെയ്യാവുന്ന പരിഹാരകർമ്മം എന്ന് പറഞ്ഞാൽ ഇഷ്ടദേവതാ ഭജനം, നാമജപം, തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവതാ ക്ഷേത്ര ദർശനം, ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ മൂലകുടുംബ ധർമ്മദൈവാദി ക്ഷേത്രങ്ങളുടെ ദർശനങ്ങൾ, നാമജപങ്ങളൊക്കെയാണ് പൊതുവെ ചെയ്യാവുന്ന പരിഹാരകർമ്മങ്ങൾ. അത് പ്രത്യേകം പറയേണ്ടതില്ല, അത് കൃത്യമായിട്ട് ചെയ്യുക. വിശേഷാൽ പരിഹാരകർമ്മങ്ങൾ പറയണമെങ്കിൽ അത് ജാതകം നോക്കിയാലേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ്. എല്ലാവരുടെയും കഴിവിനനുസരിച്ചുള്ള പരിഹാരകർമ്മങ്ങൾ ചെയ്യുക. ഈശ്വരനെ മുന്നിലെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക, ദോഷങ്ങൾ കുറയും. വഴിപാടുകളൊക്കെ നേർന്നിരു നേർന്നിടുന്നതൊന്നും അത്ര നല്ലതല്ല. ഭഗവാൻ നമ്മുടെ കയ്യിലുള്ളത് ഭഗവാൻ സമർപ്പിച്ചാൽ മതി. ആ സമർപ്പണത്തിലാണ് എല്ലാ ഫലങ്ങളും നിലനിൽക്കുന്നത്, അനുഗ്രഹങ്ങളും നിലനിൽക്കുന്നത്. നമുക്കിനി വിശദമായ ഫലത്തിലേക്ക് ഓരോ കൂറുകാരുടെയും വരാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. അവർക്ക് ആരോഗ്യവും അനുകൂലമല്ല, അതുപോലെ മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. ഒരു കാര്യത്തിലും ആത്മവിശ്വാസം ഉണ്ടാവില്ല, അലസതയായിരിക്കും. എല്ലാ കാര്യത്തെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കുന്ന ഒരു സ്ഥിതി ഈ ദിവസം മേടക്കൂറുകാർക്കുണ്ടാവും. ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പൊതുവെയുള്ള പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത, ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖങ്ങൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. ഭൂമി സംബന്ധമായോ ധനസംബന്ധമായോ ഒക്കെ വേണ്ടപ്പെട്ടവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. വാക്കുകളെ വളരെ അധികം നിയന്ത്രിച്ച് ഉപയോഗിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ, ചില ബന്ധങ്ങളുടെ തകർച്ചകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ എടുത്ത് ചാട്ടം ഒഴിവാക്കുക. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കണ്ടാൽ അതിൽ പോയി എത്തി നോക്കി അതിൻ്റെ ഉത്തരവാദിത്വം കൂടെ തലയിൽ വരുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. ദൈവാധീനം വളരെ കുറയുന്ന ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ധനപരമായ കാര്യങ്ങളിൽ നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. മക്കളിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും അതേപോലെ എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ നടത്തുമ്പോൾ അവിടെ തൊഴിലാളികളുണ്ടെങ്കിൽ ആ തൊഴിലാളികളൊന്നും തന്നെ അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ കരുതൽ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസക്കുറവ് ഇടവം രാശിക്കാർക്ക് അനുഭവപ്പെടും. അതേപോലെ നേത്രരോഗങ്ങൾ, പൊള്ളലേൽക്കാനുള്ള സാധ്യത, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു അഭിപ്രായ ഐക്യം ഇടവം രാശിക്കാർക്ക് ഉണ്ടാകില്ല. അലർജി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഉദര സംബന്ധമായ അസുഖങ്ങൾക്കും സാധ്യതയുള്ള ദിവസമാണ്. ഭക്ഷണമൊക്കെ വളരെയധികം നിയന്ത്രിച്ച് അല്ലെ ഒക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. കാരണം ഉദര സംബന്ധമായ അസുഖമുള്ളവരൊക്കെ അത് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഒഴിവാക്കുക. ലോണൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട ലോണൊക്കെ അപ്ലൈ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ള സാധ്യതയെ പരമാവധി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കാര്യം വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. എങ്കിലും അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽരംഗം പൊതുവെ അനുകൂലമാക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള പിന്തുണ പല കാര്യങ്ങളും ലഭിക്കില്ല. അവരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സഹപ്രവർത്തകരൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ഇടവം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മിഥുനം രാശി. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്കും ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല. എല്ലാ കാര്യത്തിലും ഒരു അലസതയും സംശയവും ആത്മവിശ്വാസക്കുറവുമൊക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. അതേപോലെ വിളർച്ച, പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നിനും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാകില്ല ഈ ദിവസം. അതേപോലെ മനസ്സ്, ബുദ്ധി ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. വൃക്കരോഗമുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയുന്ന ഒരു ദിവസമാണ്. ശ്രദ്ധിച്ചാൽ അതൊക്കെ നടക്കും. അതേപോലെ സുഹൃത്തുക്കൾ മൂലമുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. എങ്കിലും പല പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ശ്രമിച്ചാൽ നടക്കും. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കുകയും ചെയ്യുക. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അതുകൊണ്ട് കയ്യിൽ എന്തെങ്കിലും ധനപരമായ വരവ് വന്നാൽ അത് കടം തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി മാറ്റി വെച്ചാൽ ആ കാര്യവും നടക്കില്ല, കടം തീർക്കലും നടക്കില്ലാത്തൊരു അവസ്ഥ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് പരമാവധി കടം തീർക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചാൽ ഇപ്പോഴത്തെ സമയത്ത് അതെങ്കിലും നടന്നു കിട്ടും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് അത്ര മേന്മയുള്ള ദിവസമൊന്നുമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. കർക്കിടകം രാശി. കർക്കിടകക്കൂറ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള സമയമാണ്. പക്ഷെ ശാരീരികമായി കുറച്ച് മേന്മയൊക്കെ ഉണ്ടാവും. വലിയ ഗുണമൊന്നുമില്ലെങ്കിലും ദോഷകരമല്ലാത്ത രീതിയിൽ മേന്മയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നും കാര്യമായിട്ട് വരില്ല. എന്നാൽ അതേപോലെ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ പറയുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ കഴിയും.
എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ വേണ്ടപ്പെട്ടവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളൊക്കെ ഉണ്ടാവും, ഭൂമി സംബന്ധമായോ മറ്റോ ഒക്കെ ആയിട്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കൂടുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. എടുത്തുചാട്ടം വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകളും വളരെയധികം നിയന്ത്രിക്കണം. കാരണം മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ ഉണ്ടാകാം. മുൻകാ മുൻകോപം മൂലം ചില പ്രയാസങ്ങൾ ജീവിതത്തിൽ വരുന്ന ഒരു സമയം കൂടെയാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അതുപോലെ കരൾ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവരും ശ്രദ്ധിക്കുക. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ വരുന്ന സമയമാണ്. മക്കളുമായും ജീവിത പങ്കാളിയുമായുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകുക മൂലം കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊഴിൽ രംഗത്താണെങ്കിലും അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകർ, തൊഴിലാളികളൊന്നും അനുകൂലമല്ല. പക്ഷെ മേലുദ്യോഗസ്ഥരുടെ ഒരു ചെറിയ അനുകൂലമൊക്കെ കിട്ടും. തൊഴിലാളികളെയൊക്കെ വെച്ച് സ്ഥാപനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ് തൊഴിൽ രംഗത്ത്. കാരണം തൊഴിലാളികളൊന്നും അത്ര അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു ദിവസമായിരിക്കില്ല ഇത്. കർക്കിടകക്കുറുകാർ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവർക്ക് ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, അലസതയൊക്കെ കുറയും. എന്നാൽ മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് അമിതമായ ആത്മവിശ്വാസം എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുവെങ്കിൽ അത് ചിലപ്പോൾ ദോഷമായിട്ട് വരും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. എങ്കിലും ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണിത്. അതുകൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാവും. എന്നാലും കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസത്തിൽ ഗുണം പരമാവധി കൂട്ടാൻ കഴിയും. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ, ആസ്മ ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. മാനസിക അസ്വസ്ഥതയുള്ളവർ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുമായിട്ടൊക്കെ ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയും.
ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു പരിധി പരിധിവരെ സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഒരു സമാധാനമൊക്കെ കുടുംബത്തിലുണ്ടാവും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നും ഉണ്ടാവില്ല. തൊഴിലാളികളിൽ നിന്ന് അത്ര അനുകൂലമായ സമീപനം ലഭിച്ചോളണമെന്നില്ല. സഹപ്രവർത്തകർ അനുകൂലമല്ല, പക്ഷെ മേലുദ്യോഗസ്ഥർ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ചിങ്ങം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി കന്നിക്കൂറ് ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സൊന്നും അത്ര അനുകൂലമല്ല. പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അവർക്കുണ്ടാവും. അലസത ഉണ്ടാവും. എന്തിനേയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കുന്ന അവസ്ഥയുണ്ടാവും. അതേപോലെ മാനസിക അസ്വസ്ഥതയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ, ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ പൊതുവെ ഒന്ന് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ധനപരമായോ ഭൂമി സംബന്ധമായോ ഒക്കെ വേണ്ടപ്പെട്ടവരുമായി ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വർദ്ധിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എങ്കിലും മറ്റുള്ളവരുമായി ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് അശ്രദ്ധയോടുകൂടി ആ വക കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമൊക്കെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധയും കരുതലും അത്യാവശ്യമായ ഒരു ദിവസമാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്ക് അനുകൂലമായ ദിവസമാണ്. പൊതുവെ ആരോഗ്യം അത്ര മേന്മയില്ലെങ്കിലും ഈ ഉഷ്ണരോഗങ്ങളും നേത്രരോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. അതിൽ പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉദര സംബന്ധമായ അസുഖമൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. ആ എന്നാൽ അവരുടെ മനസ്സിനൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരും മേലുദ്യോഗസ്ഥരും ചിലപ്പോൾ അത്ര അനുകൂലമായി പ്രവർത്തിച്ചോളണം എന്നില്ല.
ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. ശ്രദ്ധിച്ചാൽ കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സമയമാണ്. വാക്കുകൾ ഒന്ന് നന്നായി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കാരണം വാക്കുകൾ അനുചിതമല്ലാതെ വരുന്ന ഒരു കാലഘട്ടം കൂടെയാണിത്. എങ്കിലും കലഹങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. പൊതുവെ ഒരു ദൈവാധീനമൊക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത അനുഭവപ്പെടാനുള്ള സാധ്യത തുലാം രാശിക്കാർക്ക് പൊതുവെ കുറവാണ്. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടുമെങ്കിലും പൊതുവെ സഹപ്രവർത്തകരൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. അതിൻ്റെ നേട്ടങ്ങൾ തുലാം രാശിക്കാർക്ക് ഉണ്ടാകുകയും ചെയ്യും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. നന്നായി ഈശ്വരാധ ആരാധനയൊക്കെ ചെയ്യേണ്ട സമയമാണ്. ജാതകം വളരെ അനുകൂലമാണെങ്കിൽ മാത്രം ഗുണഫലങ്ങൾ ലഭിക്കാം, ചെറിയ തോതിലെന്ന് മാത്രം. പൊതുവെ ഒട്ടും അനുകൂലമല്ല. ആരോഗ്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. പല കാര്യങ്ങളും നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് അത്ര അനുകൂലമായ സമയ അത്ര നല്ല ഒരു സ്ഥിതി ആയിരിക്കില്ല. അതേപോലെ മനസ്സ് ബുദ്ധി ഒന്നും അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആരോഗ്യ സംബന്ധമായി വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ അസ്വസ്ഥതകളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരൊക്കെ കൃത്യമായി മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ധനപരമായ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഒക്കെ വേണ്ടപ്പെട്ടവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. മറ്റുള്ളവരുടെ ഇടപെടലുകൾ കുടുംബത്തിലും തൻ്റെ ചുറ്റുപാടും തനിക്ക് ദോഷകരമായ സ്ഥിതി ഉണ്ടാക്കുന്നതിന് കാരണമായി തീരും. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില കലഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കരൾ രോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഫരോഗമുള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസമുള്ളത് കൊണ്ട് കുടുംബത്തിലും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ഒരു കാരണവശാലും വൃശ്ചികം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ഈ ദിവസം. കാരണം അതുമൂലവും ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതേപോലെ സുഹൃത്ത് അനുചിതമായ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും ഈ ദിവസം ശ്രദ്ധിക്കണം. ധനുരാശി ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ് ധനുരാശിക്ക്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം.
ധനുരാശിക്ക് ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ പൊതുവെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പിത്തസംബന്ധമായ അസുഖങ്ങൾ, വിളർച്ചയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. എന്നാൽ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഭൂമി സംബന്ധമായും ഒക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വേണ്ടപ്പെട്ടവരുമായി കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. ധനപരമായ ചെറിയ നേട്ടങ്ങളൊക്കെ തൊഴിൽ മേഖല അത്ര അനുകൂലമല്ലെങ്കിലും ഉണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. തൊഴിൽ രംഗത്ത് തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല, മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ദോഷകരമായ ദോഷമാണ്. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. അലസത, ആരോഗ്യ പ്രശ്നങ്ങൾ, അതേപോലെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവ്, വിളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലെ പൊള്ളലൊക്കെ ഒക്കെ സാധ്യതയുള്ളവർ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ആസ്മ, മാനസിക അസ്വസ്ഥതയുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖമുള്ള മകരക്കൂറുകാർക്ക് അനുകൂലമായ ദിവസമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. എങ്കിലും തൊഴിൽപരമായി നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മകരക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ആവശ്യമില്ലാത്ത സുഹൃബന്ധങ്ങളെയും ഒഴിവാക്കാനായിട്ട് മകരക്കൂറുകാർ ശ്രദ്ധിക്കുക. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശി. കുംഭൻ രാശിക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകും. എന്തിനേയും ആരെയും ഒരു സംശയദൃഷ്ടിയോടെ കാണുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. എന്നാലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളെ നല്ല രീതിയിൽ ശാന്തമായിട്ട് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. കാരണം ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ കുംഭം രാശിക്കാർ ഉപയോഗിക്കരുത്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഗുണകരമായൊരു ദിവസമാണ്. പൊതുവെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകും. പിന്നെ മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഒരു ആത്മവിശ്വാസത്തോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഒരു അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന നല്ല ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് ആ കലഹം ഒക്കെ മറ്റുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കുക. പൊതുവേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലമുണ്ട്, വളരെ കുറച്ച് കാലത്തേക്കൊന്ന് വന്ന് ഒന്ന് സഞ്ചരിച്ച് പോകുന്ന ഒരു ചെറിയ കാര്യം മാത്രമേ നമുക്കിവിടെ ഉള്ളൂ. അതിനിടയ്ക്ക് മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസവും മറ്റുള്ളവർക്ക് മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളാൽ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഉണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. ഇനി മറ്റുള്ളവർക്ക് നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്ന് വിചാരിക്കാം, മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നാലോ. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും അതൊക്കെ മാറ്റി ഒരു സന്തോഷകരമാക്കാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാക്കാവുന്ന ഒരു ദിവസമാണ് മീനം കുറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു സൗഹൃദാന്തരീക്ഷം ഉണ്ടാക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിലാളികളും ഒക്കെ ആയിട്ട് ചില പ്രയാസങ്ങൾ അതിൽ ഉണ്ടാകും. പൊതുവേ ഈ ദിവസം അനുകൂലമായിരിക്കുക തന്നെ ചെയ്യും. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല, പൊതു നിർദ്ദേശങ്ങളാണെന്ന് അറിഞ്ഞ് ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.